ഇത് നമ്മൾ എന്തെങ്കിലും ഒരു അസുഖമായിട്ട് ഒരു ഡോക്ടറെ അടുത്ത് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്ക ഡോക്ടേഴ്സും എഴുതുന്ന ഒരു ടെസ്റ്റാണ് വൈറ്റമിൻ D എന്ന് പറയുന്നത്. കാരണം ഇന്ന് വൈറ്റമിൻ D എന്ന് പറയുന്നത് അത്രയും ആളുകളിൽ കുറവാണ്. 70% മുതൽ 90% ആളുകളിലും ഇന്ന് വൈറ്റമിൻ ഡിയുടെ കുറവ് കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം OPയിൽ ഒരു പേഷ്യൻ്റ് വന്നിട്ട് പറഞ്ഞു, ഡോക്ടർ എനിക്ക് മുടി കൊഴിച്ചിലാണ്, പല്ലുകൾക്കൊക്കെ ബുദ്ധിമുട്ടുകൾ കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ താരൻ്റെ ഇഷ്യൂസ് ഉണ്ട്, സ്കിന്നൊക്കെ ഡ്രൈ ആവുന്നുണ്ട്, ഇപ്പോൾ കുറച്ച് മാസമായിട്ടേ ഉള്ളൂ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ വരാൻ തുടങ്ങിയിട്ട്, നല്ല ക്ഷീണമുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ആ പേഷ്യൻറ്റിനോട് ചോദിച്ചു, ഇതൊക്കെ വൈറ്റമിൻ ഡിയുടെ കുറവ് കാരണമാണ്, നിങ്ങൾ വൈറ്റമിൻ D ചെക്ക് ചെയ്തതാണോ എന്ന് ചോദിച്ചു. അപ്പോൾ വൈറ്റമിൻ D ഒക്കെ ചെക്ക് ചെയ്തു, അത് കുറവായിരുന്നു, അത് മെഡിസിനൊക്കെ എടുത്തപ്പോൾ ഇതൊക്കെ നോർമലായതായിരുന്നു, പക്ഷേ വീണ്ടും ഇത് ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ എത്ര മാസമാണ് മെഡിസിൻ എടുത്തതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഒരു മാസമാണ് എടുത്തത്, വീക്കിലി വൺസ് ആയിട്ട് വൈറ്റമിൻ ഡിയുടെ സപ്ലിമെൻറ്റ്സ് എടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഒരു മാസം എടുത്തപ്പോൾ തന്നെ എൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ കംപ്ലീറ്റ് മാറ്റം വന്നു, അപ്പോൾ ഞാൻ മെഡിസിൻ നിർത്തുകയും ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വൈറ്റമിൻ D എടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, വൈറ്റമിൻ D കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് വരുന്നത്, കുട്ടികളിലാണെങ്കിലും സ്ത്രീകളിലാണെങ്കിലും പുരുഷന്മാരിലൊക്കെ വൈറ്റമിൻ D കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ ഇഷ്യൂസാണ് നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ doctor Samiya, doctor Basil's Homoeo hospital, Pandikkad, Malappuram ജില്ല. വൈറ്റമിൻ D കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല ബുദ്ധിമുട്ടുകളും നമുക്ക് അനുഭവപ്പെടാം. അത് മുടികൊഴിച്ചിലാവാം, അല്ലെങ്കിൽ ശരീരവേദനയാവാം, ക്ഷീണമാകാം, അല്ലെങ്കിൽ സ്കിന്നിലുള്ള പ്രശ്നങ്ങളാകാം, വയറിലുള്ള പ്രശ്നങ്ങളാകാം, തൈറോയിഡിൻ്റെ ഇഷ്യൂസ് ആവാം, അങ്ങനെ പലതരത്തിലുള്ള ഇഷ്യൂസ് കാണിക്കാറുണ്ട്. കാരണം വൈറ്റമിൻ D എന്ന് പറയുന്നത് ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് കാണിക്കും. നമ്മൾ പല അവയവങ്ങളിലും ഇതിൻ്റെ പ്രശ്നങ്ങൾ കാണിക്കാറുണ്ട്. നമുക്ക് വൈറ്റമിൻ D കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ പ്രധാനമായിട്ട് വരുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് കാൽസ്യത്തിൻ്റെ കുറവ്, കാൽസ്യത്തിൻ്റെ അബ്സോർപ്ഷൻ, കാൽസ്യം വലിച്ചെടുക്കുന്നത് കുറഞ്ഞു വരും. ഇങ്ങനെ കാൽസ്യം കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല ബുദ്ധിമുട്ടുകളും വരാം. കാരണം കാൽസ്യം എന്ന് പറയുന്നത് നമ്മുടെ എല്ലുകളുടെയും അതുപോലെ പല്ലുകളുടെയൊക്കെ വളർച്ചയ്ക്ക് വളരെ അത്യാവശ്യമായിട്ട്, പ്രത്യേകിച്ച് കുട്ടികളിലൊക്കെ വളരെ അത്യാവശ്യമായിട്ട് വേണ്ട ഒന്നാണ് കാൽസ്യം എന്ന് പറയുന്നത്. അപ്പോൾ വൈറ്റമിൻ D കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാൽസ്യം ഇതിൻ്റെ കൂടെ തന്നെ കുറയും. അപ്പോൾ നമുക്ക് പലതരത്തിലുള്ള കാലുകൾക്ക് വേദന അനുഭവപ്പെടാം, ജോയിൻറ്റുകൾക്ക് വേദന അനുഭവപ്പെടാം, അതുപോലെ തന്നെ മസിൽ പെയിനുകൾ വരാം, കുറച്ച് നടക്കുമ്പോഴേക്കും കൈകാലിലൊക്കെ ഒരു കഴപ്പ് അനുഭവപ്പെടാം, ഇങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ പല്ലുകൾ പെട്ടെന്ന് പൊട്ടിപ്പോവുക, പല്ലുകളിൽ കളർ വ്യത്യാസം വരിക, പല്ലുകൾക്ക് ബലക്ഷയം വരിക, ഇങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ നമുക്ക് വൈറ്റമിൻ D കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് കാൽസ്യം കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കാണിക്കാറുണ്ട്. വൈറ്റമിൻ D എന്ന് പറയുന്നത് കുട്ടികളിൽ വളരെ അത്യാവശ്യമായിട്ട് വേണ്ട ഒരു വൈറ്റമിനാണ്. കാരണം കുട്ടികളുടെ തലച്ചോറിൽ ഉണ്ടാകുന്ന തലച്ചോറിൻ്റെ വളർച്ചക്കും അതുപോലെ തന്നെ തലച്ചോറിലെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ്, അതുപോലെ തന്നെ ന്യൂറോൺസ്, നെർവ്സ് ഒക്കെ വളർച്ചക്കൊക്കെ വേണ്ടിയിട്ട് അത്യാവശ്യമായിട്ട് വേണ്ടി വരുന്ന ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ D എന്ന് പറയുന്നത്. അപ്പോൾ വൈറ്റമിൻ D കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ട് കാണിക്കാം. ഓർമ്മക്കുറവ് അല്ലെങ്കിൽ ഓട്ടിസം പോലെയുള്ള അസുഖങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ പ്രഗ്നൻസി സമയത്ത് തന്നെ നമുക്ക് അമ്മമാരിൽ വൈറ്റമിൻ D കുറവുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുന്നത് വളരെ അത്യാവശ്യമാണ്. കാരണം വൈറ്റമിൻ D കുറഞ്ഞു കഴിഞ്ഞാൽ, അമ്മമാരിൽ വൈറ്റമിൻ D കുറഞ്ഞു കഴിഞ്ഞാൽ അത് കുട്ടികളെ ബാധിക്കും, അവരുടെ തലച്ചോറിനെ ബാധിക്കും. അതിൻ്റെ വളർച്ചയൊക്കെ കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭാവിയിൽ കുട്ടികൾക്ക് ഓട്ടിസം പോലെയുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഓട്ടിസം എന്ന് പറയുന്നത് നമുക്കറിയാം, ശാരീരികവുമായിട്ടും മാനസികവുമായിട്ടും കുട്ടികളിൽ വരുന്ന പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഈ ഓട്ടിസം എന്ന് പറയുന്നത്. അപ്പോൾ ഓട്ടിസം പോലെയുള്ള മാരകമായിട്ടുള്ള അസുഖങ്ങളിലേക്ക് വരെ നയിക്കുന്ന ഒന്നാണ് ഈ വൈറ്റമിൻ ഡിയുടെ കുറവെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പ്രഗ്നൻസി സമയത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ D എന്ന് പറയുന്നത്. ഇപ്പോൾ പല രാജ്യങ്ങളിലും, ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിലാണെങ്കിലും പല രാജ്യങ്ങളിലും പ്രസവം കഴിഞ്ഞ ഉടനെ വൈറ്റമിൻ ഡിയുടെ ഡ്രോപ്സ് കൊടുക്കുന്നുണ്ട്. കുട്ടികളിലൊക്കെ വൈറ്റമിൻ ഡിയുടെ ഡ്രോപ്സ് കൊടുക്കുന്നുണ്ട്. ഇതിനൊരു പ്രധാന കാരണം തന്നെ അവരുടെ തലച്ചോറുകളിലെ വളർച്ചയ്ക്കും അതുപോലെ നെർവ്സൊക്കെ നന്നായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഡ്രോപ്സ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ വൈറ്റമിൻ ഡിയുടെ കുറവ് കാരണം വരുന്നതാണ് കുട്ടികളിലാണെങ്കിലും അതുപോലെ സ്ത്രീകളിലൊക്കെ വൈറ്റമിൻ D കുറഞ്ഞു കഴിഞ്ഞാൽ വരുന്ന ഒരു പ്രധാന ഇഷ്യൂ ആണ് തൈറോയിഡ് രോഗം എന്ന് പറയുന്നത്. കാരണം ഇന്ന് ഒരുപാട് പേരിൽ തൈറോയിഡ് രോഗം കണ്ടുവരുന്നുണ്ട്. മുന്നേ ഒന്നും തൈറോയിഡ് രോഗം അത്ര കോമൺ ആയിട്ട് കണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വൈറ്റമിൻ D കുറയുന്നത് കൊണ്ട് തന്നെ ഈ തൈറോയിഡ് രോഗം കോമൺ ആയിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുട്ടികളിലാണെങ്കിൽ ഇപ്പോൾ പ്രഗ്നൻസി സമയത്ത് വൈറ്റമിൻ ഡിയുടെ കുറവാണെങ്കിൽ കുട്ടികളിൽ പ്രഗ്നൻസിക്ക് ശേഷം, ഡെലിവറിക്ക് ശേഷം തൈറോയിഡ് രോഗം വരാനുള്ള സാധ്യതയുണ്ട്. കാരണം തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിന് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ D എന്ന് പറയുന്നത്. അപ്പോൾ വൈറ്റമിൻ D കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനം കുറയും. ഹഷിമോട്ടോ തൈറോയിഡൈറ്റിസ് പോലെയുള്ള അസുഖങ്ങളിലൊക്കെ കുട്ടികളിലും അതുപോലെ തന്നെ മുതിർന്ന ആളുകളിലും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ തൈറോയിഡ് ഗ്രന്ഥിക്ക് വരുന്ന ക്യാൻസർ രോഗങ്ങളും ഇതുപോലെ വൈറ്റമിൻ D കുറഞ്ഞ ആളുകളിൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ തൈറോയിഡിൻ്റെ ക്യാൻസർ മാത്രമല്ല, ഈ ബ്രസ്റ്റ് ക്യാൻസർ സ്ത്രീകളിലാണെങ്കിൽ സ്തനാർബുദം എന്ന് പറയുന്ന ബ്രസ്റ്റ് ക്യാൻസർ, അതുപോലെ പുരുഷന്മാരിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വരുന്ന ക്യാൻസർ, ഇതൊക്കെ വൈറ്റമിൻ ഡിയുടെ കുറവ് കൊണ്ട് വരാറുണ്ട്. ഇതൊക്കെ പഠനങ്ങളിൽ തെളിയിച്ചിട്ടുണ്ട്. നമുക്ക് വൈറ്റമിൻ D കുറവുള്ള ആളുകളിൽ കൂടുതലായിട്ട് ഇങ്ങനെ ബ്രസ്റ്റ് ക്യാൻസറും അതുപോലത്തെ പ്രോസ്റ്റേറ്റ് ക്യാൻസറൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ സ്ഥിരമായിട്ട് അലർജി വരുന്ന ആളുകളുണ്ട്. സ്കിന്നിൻ്റെ അലർജി ആയിരിക്കും, സ്കിന്നിനിങ്ങനെ ചൊറിച്ചിലായിട്ട് വരാം, എന്തെങ്കിലും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ സ്കിന്നിങ്ങനെ പൊന്തി തടിച്ചു വരുന്നത് കാണാം. അതല്ലെങ്കിൽ ഡ്രൈ സ്കിന്നായിട്ട് വരാറുണ്ട് ചില ആളുകളിൽ. അതല്ലെങ്കിൽ നമുക്ക് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അലർജി സിംറ്റംസ് കാണിക്കാം. പൊടി തട്ടിയാൽ തുമ്മൽ അലർജി, അല്ലെങ്കിൽ സ്മെല്ലുള്ള എന്തെങ്കിലും വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള സ്മെല്ലുകളൊക്കെ തട്ടുമ്പോൾ തുമ്മൽ വരിക, കണ്ണ് ചൊറിച്ചിൽ വരിക, അല്ലെങ്കിൽ മൂക്കടപ്പ് വരിക, ഇടയ്ക്കിടയ്ക്കായിട്ട് ജലദോഷം വരിക, ഇങ്ങനെയുള്ള അലർജി സിംറ്റംസ് വരുന്നവരുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഈ പാല് പോലെയുള്ള ഉൽപ്പന്നങ്ങൾ പാലൊക്കെ കുടിക്കുന്ന സമയത്ത് വയറിന് വേദന അനുഭവപ്പെടുക, ഛർദ്ദിക്കുക, അതുപോലെ തന്നെ ഗോതമ്പ് പോലെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ വയറിന് വേദന അനുഭവപ്പെടുക, ഇതൊക്കെ ഗ്ലൂട്ടൻ അലർജി കാരണം വരുന്നതാണ്. അതുപോലെ പാല് കൊണ്ട് വരുന്നത് ലാക്ടോജൻ ഇൻടോളറൻസ് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അലർജി സിംറ്റംസൊക്കെ ഒരുപാട് പേരിൽ കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സിംറ്റംസൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാരണം വൈറ്റമിൻ ഡിയുടെ കുറവ് കാരണം ഇതുപോലത്തെയുള്ള അലർജി സിംറ്റംസ് കാണിക്കാറുണ്ട്. വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ പ്രതിരോധ ശേഷി കുറയും. അതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെയുള്ള അലർജി സിംറ്റംസ് നമ്മുടെ ബോഡി കൂടുതൽ സെൻസിറ്റീവായിട്ട് മാറും. അപ്പോഴാണ് നമുക്കിതുപോലെയുള്ള അലർജി സിംറ്റംസൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സ്ഥിരമായിട്ട് അലർജി ഉള്ള ആളുകൾ നമ്മൾ മെഡിസിൻ എടുക്കുന്നതിന് കൂടെ തന്നെ വൈറ്റമിൻ ഡിയുടെ സപ്ലിമെൻറ്റ്സ് എടുക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ അമിതവണ്ണമുള്ള ആളുകൾ വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. കാരണം നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് കൊഴുപ്പ് അടിഞ്ഞ് കൂടുന്നുണ്ടെങ്കിൽ അത് വൈറ്റമിൻ ഡിയുടെ കുറവ് കൊണ്ടാകാം. അങ്ങനെയും അതിൻ്റെ ഒരു പ്രധാന കാരണം പറയുന്നതും വൈറ്റമിൻ ഡിയുടെ കുറവാണ്. അപ്പോൾ അമിതവണ്ണമുള്ള ആളുകൾ ഇതിൻ്റെ അളവ് വൈറ്റമിൻ ഡി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നോക്കുന്നത് നല്ലതാണ്. കുറവാണെങ്കിൽ അതിൻ്റെ സപ്ലിമെൻറ്റ്സ് എടുത്തു കഴിഞ്ഞാലും നമുക്ക് അമിതവണ്ണമുള്ള ആളുകൾക്ക് ഡയറ്റൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ തന്നെ അത് നോർമലാവുകയും ചെയ്യും. പല പേഷ്യൻസും പറയാറുണ്ട്, ഡോക്ടറെ നമ്മൾ ഡയറ്റ് ചെയ്യുന്നുണ്ട്, പഞ്ചസാര ഒഴിവാക്കുന്നുണ്ട്, എന്നിട്ടൊന്നും നമുക്ക് കൊഴുപ്പ് പോകുന്നില്ല, കൊഴുപ്പ് അടിഞ്ഞ് കൂടിയത് അങ്ങനെ തന്നെ നിൽക്കുകയാണ്, വെയിറ്റ് കുറയുന്നില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇതിന് പ്രധാന കാരണം ചിലപ്പോൾ വൈറ്റമിൻ ഡിയുടെ കുറവായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ, അമിതവണ്ണമുള്ള ആളുകളാണെങ്കിൽ വൈറ്റമിൻ ഡിയുടെ സപ്ലിമെൻറ്റ്സ് എടുക്കുന്നതും നല്ലതാണ്. അതുപോലെ തന്നെ കൊഴുപ്പ്, ഫാറ്റി ലിവർ പോലെയുള്ള അസുഖങ്ങളിൽ, അതായത് ലിവറിൽ ഫാറ്റ് അടിഞ്ഞ് കൂടുന്ന അസുഖങ്ങളിലും വരുന്നതും വൈറ്റമിൻ ഡിയുടെ കുറവ് കൊണ്ട് വരാം. അതുപോലെ ലിവർ രോഗങ്ങൾ, സിറോസിസ് പോലെയുള്ള രോഗങ്ങളൊക്കെ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി കൊണ്ടും വരാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളും വൈറ്റമിൻ ഡിയുടെ സപ്ലിമെൻറ്റ്സ് എടുക്കുന്നത് വളരെ നല്ലതാണ്. ഇനി വൈറ്റമിൻ ഡിയുടെ ഒരു പ്രധാന പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ കാപ്പിലറീസ്, അതായത് നമ്മൾ ചെറിയ രക്തക്കുഴലുകളുണ്ട്. ഈ ചെറിയ രക്തക്കുഴലുകൾ നന്നായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് അത് ഡയലേറ്റ് ചെയ്യാനും അതിൻ്റെ വികസനം നടക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ അതിന് ഹെൽപ്പ് ചെയ്യുന്നതിന് പ്രധാന പങ്ക് വൈറ്റമിൻ ഡിക്ക് ഉണ്ട്. അപ്പോൾ വൈറ്റമിൻ ഡിയുടെ കുറവ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാപ്പിലറീസിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ വരാം. അവിടെ ചെറിയ മുറിവുകൾ വരാം, അല്ലെങ്കിൽ മറ്റ് ബുദ്ധിമുട്ടുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ ബ്ലോക്കും അത് നമ്മുടെ ബ്ലഡ് പ്രഷർ കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ BP കൂടാനുള്ള സാധ്യത ഇതുകൊണ്ടാണ്, നമ്മൾ കാപ്പിലറീസിലുള്ള പ്രശ്നം വരുന്നത് കൊണ്ടാണ്. അപ്പോൾ കാപ്പിലറീസിൽ ഇങ്ങനെ പ്രശ്നം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ BP കൂടും, അത് നമുക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളിലേക്കും നയിക്കാറുണ്ട്. അപ്പോൾ ഉയർന്ന രക്തസമ്മർദ്ദം വരിക, ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വൈറ്റമിൻ ഡിയുടെ കുറവ് കൊണ്ട് വരാം. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയുന്ന മറ്റൊരു കാര്യമാണ് വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കാണിക്കാറുണ്ട്. സ്കിന്നിൻ്റെ നോർമലായിട്ടുള്ള ടോണ് നിലനിർത്താൻ വേണ്ടിയിട്ട് സ്കിന്നിലുണ്ടാവുന്ന ഡ്രൈ സ്കിന്നായിട്ട് വരുന്ന വരൾച്ച വരുന്ന ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിലും ഒക്കെ വൈറ്റമിൻ ഡിയുടെ കുറവ് കൊണ്ട് വരാം. അതല്ലെങ്കിൽ നമുക്ക് സ്കിന്നിൽ അലർജി പോലെ വരാം, അല്ലെങ്കിൽ മുടി കൊഴിച്ചിൽ അനുഭവപ്പെടുക, അല്ലെങ്കിൽ നമ്മുടെ നഖങ്ങൾക്ക് പ്രശ്നങ്ങൾ കാണിക്കുക, നഖങ്ങൾ പൊട്ടിപ്പോവുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വൈറ്റമിൻ ഡിയുടെ കുറവ് കൊണ്ട് വരാറുണ്ട്. പിന്നെ ചില ആളുകളിൽ താരൻ്റെ ബുദ്ധിമുട്ട്, നമുക്ക് തലയിൽ നന്നായിട്ട് താരൻ വരാം, ഈ താരൻ നമ്മുടെ കൺപീലികൾക്കിടയിലൊക്കെ വരാറുണ്ട്. അത് പുരുഷന്മാരിലാണെങ്കിൽ താടിയിലൊക്കെ ഇങ്ങനെ താരൻ വരാം, ആ താടിയിലുള്ള മുടിയൊക്കെ കൊഴിഞ്ഞു പോകാം. മുടി കൊഴിച്ചിലും പ്രധാനമായിട്ടൊരു കാരണം പറയാറുണ്ട്. വൈറ്റമിൻ ഡിയുടെ കുറവ് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നത്. അപ്പോൾ വൈറ്റമിൻ ഡി ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ഈ ഡെഫിഷ്യൻസി കൊണ്ടാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് സപ്ലിമെൻറ്റ്സ് എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ പല അമ്മമാർ OP-യിൽ വന്നിട്ട് പറയാറുണ്ട്, ഡോക്ടർ കുട്ടിക്ക് എപ്പോഴും അസുഖങ്ങളാണ്, ഇടയ്ക്കിടയ്ക്കായിട്ട് പനി വരുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്കായിട്ട് ജലദോഷം കഫക്കെട്ടൊക്കെ വരുന്നുണ്ടെന്ന് പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളിലും വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. കാരണം വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് നമ്മുടെ ഇമ്മ്യൂണിറ്റി, നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അതായത് നമ്മുടെ ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ഇമ്മ്യൂൺ കോശങ്ങൾ കറക്റ്റായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് വൈറ്റമിൻ ഡി അത്യാവശ്യമാണ്. അപ്പോൾ വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറയും. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് പനിയും ജലദോഷം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പല അമ്മമാരും പറയും, ഡോക്ടർ ഇപ്പോൾ മാറിയിട്ടൊന്ന് സ്കൂളിൽ പോയി തുടങ്ങിയിട്ടേ ഉള്ളൂ, ഒരാഴ്ച ആയിട്ടേ ഉള്ളൂ, അപ്പോഴേക്കും വീണ്ടും അസുഖങ്ങൾ വരികയാണെന്ന് പറയാറുണ്ട്. അപ്പം അങ്ങനെയുള്ള അമ്മമാർ തീർച്ചയായിട്ടും കുട്ടികളുടെ വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യുക. വൈറ്റമിൻ ഡി കുറവാണെങ്കിൽ അതിന് കറക്റ്റായിട്ടുള്ള മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സപ്ലിമെൻറ്റ്സ് എടുത്തു കഴിഞ്ഞാൽ തന്നെ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് കുട്ടികളിലാണെങ്കിലും വലിയ ആളുകളിലൊക്കെ മുതിർന്ന ആളുകളിലൊക്കെ ആണെങ്കിലും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന പ്രശ്നങ്ങൾ, പനി, ജലദോഷം, ഇങ്ങനെ പ്രതിരോധശേഷി കുറഞ്ഞിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ നമുക്ക് വൈറ്റമിൻ ഡി എടുത്തു കഴിഞ്ഞാൽ തന്നെ ക്ലിയർ ആക്കാൻ പറ്റും. വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് നമുക്ക് സൺലൈറ്റ്, നമ്മുടെ സൂര്യപ്രകാശത്തിൽ നിന്ന് കിട്ടുന്ന ഒരു വൈറ്റമിനാണ്. എന്നാൽ പല ആളുകളും പറയാറുണ്ട്, ഡോക്ടർ ഞാൻ ഡെയിലി വെയിലത്താണ് പണി ചെയ്യുന്നത്, ജോലി എന്ന് പറയുന്നത് വെയിലത്താണ്, എന്നിട്ടും എനിക്ക് വൈറ്റമിൻ ഡി കുറവാണെന്ന് പറയാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ വൈറ്റമിൻ ഡി കുറയുന്നത് എന്നുള്ളതിൻ്റെ എക്സാക്റ്റ് കാരണം എന്താണെന്ന് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. പല ആളുകളും ഇങ്ങനെയുള്ള ഇഷ്യൂസ് കാണിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്നത് ഇങ്ങനെയുള്ള ആളുകൾ, വൈറ്റമിൻ ഡി ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇനി പറയുന്നത്. അതിലൊന്നാമത് പറയുന്നത് നന്നായിട്ട് വെയിൽ കൊള്ളുക എന്നുള്ളത് തന്നെയാണ്. അത് നമ്മൾ കൂടുതലും ശ്രദ്ധിക്കേണ്ടത് രാവിലത്തെയും അതുപോലെ വൈകുന്നേരത്തെ വെയിലാണ് നമ്മൾ കൂടുതലായിട്ട് കൊള്ളേണ്ടത്. നമ്മൾ നല്ല വെളുത്ത കളറിലുള്ള സ്കിന്നുള്ള ആളുകളാണെങ്കിൽ ഒരു 20 മിനിറ്റൊക്കെ നമ്മൾ വെയിൽ കൊണ്ടാൽ മതിയാകും. എന്നാൽ അതല്ല ഒരു ഇടത്തരം കളറിലുള്ള ആളാണെങ്കിൽ ഒരു 30 മുതൽ 40 മിനിറ്റ് നമ്മൾ വെയിൽ കൊള്ളണം. ഇനി അതല്ല ഇരുണ്ട കളറിലുള്ള സ്കിന്നുള്ള ആളുകളാണെങ്കിൽ നമ്മൾ കൂടുതലും 40 മുതൽ 50 മിനിറ്റ് വരെ നമ്മൾ വെയിൽ കൊള്ളണം. ഇത് രാവിലത്തെയോ അല്ലെങ്കിൽ വൈകുന്നേരത്തെയോ വെയിൽ കൊള്ളുന്നതാണ് നല്ലത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടെ ഇതിൽ കൂടെ ശ്രദ്ധിക്കണം. പിന്നെ വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ള ഫുഡുകളുണ്ട്. കൂടുതലും കിട്ടുന്നത് നമുക്ക് വെയിലിൽ നിന്നാണെങ്കിലും വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ള ഫുഡുകളുണ്ട്. പാല്, പാലുൽപ്പന്നങ്ങൾ, അതുപോലെ ഇറച്ചി, മീൻ, ഇങ്ങനെയുള്ള ഭക്ഷണ സാധനങ്ങളൊക്കെ വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സപ്ലിമെൻറ്റ്സ് എടുക്കുന്നതിന് കൂടെ തന്നെ ഇത്തരത്തിലുള്ള ഫുഡുകളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇനി നമ്മൾ എടുക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ഒരു 3 മാസം കണ്ടിന്യൂസ് ആയിട്ട് തന്നെ നമ്മൾ വൈറ്റമിൻ ഡി എടുക്കേണ്ടതുണ്ട്. വീക്കിലി വൺസ് ആയിട്ട് വരുന്ന ടാബ്ലറ്റുകളുണ്ട്, അതല്ലെങ്കിൽ ഡെയിലി കഴിക്കേണ്ട ടാബ്ലറ്റുകളായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും വൈറ്റമിൻ ഡി എടുക്കുന്നതിന് മുമ്പ് ഒരു ഡോക്ടറെ കാണിച്ചിട്ട് ഡോക്ടർ പറയുന്ന ഡോസിലാണ് നമ്മൾ മെഡിസിൻ എടുക്കേണ്ടത്. അതല്ലെങ്കിൽ പല ആളുകളും മെഡിക്കൽ ഷോപ്പിലൊക്കെ പോയിട്ട് വൈറ്റമിൻ ഡിയുടെ സപ്ലിമെൻറ്റ്സ് എടുക്കും. അവർക്ക് എങ്ങനെയാണത് കഴിക്കേണ്ടത്, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരെണ്ണം കഴിക്കേണ്ട ടാബ്ലറ്റ് ആയിരിക്കും, അത് അവർ ഡെയിലി കഴിക്കുന്നുണ്ടാകും. അതല്ലെങ്കിൽ ഡെയിലി കഴിക്കേണ്ട ടാബ്ലറ്റ് ആയിരിക്കും, അത് ആഴ്ചയിൽ ഒരെണ്ണേ കഴിക്കുന്നുണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ ഒരു പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ അല്ലെങ്കിൽ ഡോക്ടറുടെ ഡോക്ടർ ഡോസ് പറഞ്ഞ് തരാതെ നമ്മളൊരിക്കലും വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സുകളൊന്നും എടുക്കരുത്, ഒരു വൈറ്റമിൻസും എടുക്കരുത്. അത് ഡോക്ടേഴ്സിൻ്റെ പ്രിസ്ക്രിപ്ഷൻ പ്രകാരം വേണം നമ്മൾ വൈറ്റമിൻസൊക്കെ എടുക്കാൻ. വൈറ്റമിൻ ഡി ക്യാപ്സൂൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, വൈറ്റമിൻ ഡി നമുക്കറിയാം ഫാറ്റ് സൊല്യൂബിൾ വൈറ്റമിനാണ്. അതായത് കൊഴുപ്പിൽ അലിഞ്ഞു ചേർന്നിട്ടാണ് അത് നമ്മുടെ ശരീരത്തിലെത്തുന്നത്. അപ്പോൾ നമുക്ക് കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതിന് കൂടെ വൈറ്റമിൻ ഡി കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിൽ ഏറ്റവും കൂടുതൽ നല്ലത് നമുക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷം, കാരണം ഉച്ചയിലെ ഭക്ഷണം എന്ന് പറയുന്നത് നമുക്ക് അത്യാവശ്യം കൊഴുപ്പൊക്കെ ഉള്ള ഭക്ഷണമായിരിക്കും. അപ്പോൾ ആ ഉച്ചഭക്ഷണം കഴിഞ്ഞതിന് ശേഷം നമുക്ക് വൈറ്റമിൻ ഡി എടുക്കുന്നതാണ് ഒന്നുകൂടെ നല്ലതായിട്ട് വരുന്നത്. അതല്ലെങ്കിൽ നമ്മൾ ഒരു ഗ്ലാസ് പാലിൻ്റെ കൂടെ നമുക്ക് വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് എടുക്കുന്നത് നല്ലതാണ്. അത് പെട്ടെന്ന് കൊഴുപ്പിലൂടെ അലിഞ്ഞ് ചേർന്ന് നമ്മുടെ ശരീരത്തിലേക്ക് എത്തും. അതല്ലെങ്കിൽ ഒരു നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ഒക്കെ കഴിച്ചതിന് ശേഷം വൈറ്റമിൻ ഡി എടുക്കുന്നതും വളരെ നല്ലതാണ്. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ശരീരത്തിലേക്ക് എത്താൻ ഇത് ഹെൽപ്പ് ചെയ്യും. ഇനി വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു അലർജി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാം, ഇമ്മ്യൂണിറ്റി കുറയാം, ഓട്ടിസം പോലെയുള്ള കുട്ടികളിൽ ഓട്ടിസം പോലെയുള്ള അസുഖങ്ങൾ, തൈറോയിഡ് പോലെയുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ശരീരവേദന, കാലുവേദന, അതുപോലെ തന്നെ ക്ഷീണം അനുഭവപ്പെടുക, ഇങ്ങനെയുള്ള പല ലക്ഷണങ്ങളും കാണിക്കാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണിച്ചിട്ട് വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യുക. അത് കറക്റ്റ് ചെക്ക് ചെയ്ത് അതിൻ്റെ ഡെഫിഷ്യൻസി സാധാരണ 10-ന് താഴെ വരുമ്പോഴാണ് നമ്മൾ ഹൈലി ഡെഫിഷ്യൻസി ആയിട്ട് പറയാറുള്ളത്. അപ്പം അങ്ങനെയുള്ള ആളുകൾ കറക്റ്റായിട്ട് തന്നെ അതിൻ്റെ സപ്ലിമെൻറ്റ്സ് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം സപ്ലിമെൻറ്റ്സ് എടുക്കുന്നതാണ് നല്ലത്. ഇതിന് കൂടെ തന്നെ നമ്മൾ സപ്ലിമെൻറ്റ്സ് എടുക്കുന്ന കൂടെ തന്നെ നമ്മൾ മെഡിസിനും കൊടുക്കാറുണ്ട്. നമ്മളിവിടെ ചെയ്യുന്നത് രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് അവരുടെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്, ഇപ്പോൾ കാലുവേദനയോ അത് ക്ഷീണമൊക്കെ ആണെങ്കിൽ അവരുടെ എല്ല് വളർച്ചയ്ക്കൊക്കെ ആവശ്യമായിട്ടുള്ള പൊട്ടൻസി മരുന്ന്, ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കൊടുക്കും. ഒപ്പം വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സുമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള രോഗങ്ങളൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. ഇതുമായി സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ doctor Samiya, doctor Basil's Homoeo hospital, Pandikkad, Malappuram ജില്ല.